നമുക്ക് കൺഫർമേഷൻ ആവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ആ, ആ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല. നമുക്ക് വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയിലേക്ക് ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരും. ആ, വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ആ, ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ എഫ് I R registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിൻ്റെ സഹിതം ആ, ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിൻ്റെ പരിശോധന, ഫിംഗർ പ്രിൻ്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയതെന്നുള്ളത്?
അത് അതിക്രമിച്ച് കയറിയേക്കുകയാണോ?
ആ, വീടിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരി ചെയ്തിരിക്കുന്നത്. ആ, അതുപോലെ ആ, ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിൻ്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലിയാണ്.
ഒരാളെ കസ്റ്റഡിയിലുണ്ടെന്ന് പരിചയമുള്ള ആളായിരിക്കും.
കോടാലി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അതോ അമ്മിക്കല്ല് അങ്ങനെ എന്തോ കല്ല് ഉപയോഗിച്ചിട്ടുണ്ടോ?
അ- അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും ഈ മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ നമുക്ക്
സാർ, ഒന്നിലധികം പേരെ സംശയിക്കുന്നുണ്ട്.
കോട്ടയം മെഡിക്കൽ കോളേജ്.
അത് ഒരു വ്യക്തിയാണോ സംശയിക്കുന്നത്?
ആ, അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
ഒരാളാണ്
സാറേ, ഈ അമിത്തും അമിത്തിന്റെ ഭാര്യയും ഇവിടെ ജോലി നോക്കിയിരുന്ന് പറയുന്നുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ജോലിക്കാരി കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെ കുറിച്ചിട്ടൊക്കെ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
ഇല്ല, കസ്റ്റഡിയിൽ പ്രതികളൊന്നും കസ്റ്റഡിയിൽ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
നമ്മുടെ സർവൈലൻസിലുണ്ട്.
ഈ അസം
അങ്ങനെയും പറയാറായിട്ടില്ല. നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഉടനെ പിടിക്കും.
ഓക്കെ ശരി.
എന്തെങ്കിലും
മകൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് വേറെ സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ച ഒരു അഹ്, മരണമായിരുന്നു.
സി ബി I അന്വേഷണത്തിന് ഒരു മാസം മുമ്പ് എന്തോ
അത് അതെ, അദ്ദേഹം തന്നെ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് ആ, കേസ് നടത്തി അത് സി ബി ഐക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കേസ് ഫയൽസ് എല്ലാം സി ബി ഐക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ വിവരങ്ങളും നമ്മൾ സി ബി ഐനെ ധരിപ്പിച്ചിട്ടുണ്ട്.
സാർ, ഇത് എപ്പോഴാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ?
സാറേ, ഇവിടെ
രാത്രിയിലാണോ അതോ രാവിലെയാണോ?
സൂചന രാത്രിയിലാവാനാണ് മോസ്റ്റ് പ്രോബബിലിറ്റി.
സാറേ, ഈ ഡി വി ആർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ?
സി സി ടി വി
ആ ഡി വി ആർ നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമായിട്ടില്ല. ഡി വി ആർ മിസ്സിംഗ് ആണ്.
ഈ വീടുമായി
വീടുമായി
അതുപോലെ സാറേ, ഈ
പരിചയമുള്ള ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട്.
അടുത്ത ബന്ധമുള്ള ആരാണോ അല്ലേ?
അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഒന്നും തോന്നുന്നില്ല അത് കണ്ടിട്ട്.
ഇന്ന് നേരത്തെ
സാർ, ഇത് വ്യക്തിപരമായ കാരണങ്ങളാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികപരമായ കാരണങ്ങളാണോ? എന്ത് അങ്ങനെ എന്തെങ്കിലും നമുക്ക്?
സൂചന.
വ്യക്തിപരമാണെന്നാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക.
സാറേ, ഈ അമിത്തിനെ arrest ചെയ്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിത് എന്റെ കേസിന്റെ കാര്യങ്ങളൊന്ന് പറയാം.
സാറേ, ഈ റെയിൽവേ സ്റ്റേഷനിൽ C C C C T V പരിശോധിച്ചിട്ടുണ്ടോ?
എന്തോ ഫോ ഫോൺ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ്
ഫോൺ മോഷണമായിരുന്നു.
അത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഒരു കേസായിരുന്നു അത്.
നടത്തിയിട്ടുണ്ടോ? അത് എത്ര നാ-
എത്ര നാൾ ജയിലിലായിരുന്നു
അത് അത് കഴിഞ്ഞ കഴിഞ്ഞ സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്.
എത്ര രൂപയുടെ
ഈ
ഒരു ഒരു
ജയിലിലായിരുന്നു അയാൾ?
റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു?
നമ്മൾ പരിശോധിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുണ്ട്, ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട ടൗൺ ഏരിയയിലെ സി സി ടി വികൾ പരിശോധിക്കുന്നുണ്ട്.
ആ കേസിൽ അയാൾ എന്നാണ് സാർ പുറത്തിറങ്ങിയത്?
അത് ഏഹ്, ഈ മാസം ആദ്യമാണ് പുറത്തിറങ്ങിയത്.
അതിനുശേഷം ഇവിടേക്ക് വന്നതായി എന്തെങ്കിലും സൂചന?
ഇല്ല, സോഫാർ നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
അയാൾ ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിട്ട് വല്ല പരാതി പിന്നീട് വന്ന ഈ വിജയകുമാറിന്റെ ഭാഗത്തുനിന്ന്?
ഇല്ല ഇല്ല, യാതൊരുവിധ വിജയകുമാറിൻ്റെ പരാതിയൊന്നും അങ്ങനെയൊന്നും ലഭ്യമായിട്ടൊന്നുമില്ല.
Thank you.
Okay, thank you.